സെക്രട്ടേറിയറ്റിൽ സമരങ്ങളുടെ കുത്തൊഴുക്കാണ്. എന്നും സെക്രട്ടേറിയറ്റ് സമരം കൊണ്ടും സമരക്കാരെ കൊണ്ടും ആകെ നിറഞ്ഞിരിക്കുന്നു. STU ത്രിദിന സംഗമം സംഘടിപ്പിച്ചു. ആശാ വർക്കേഴ്സും അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് തുടങ്ങിയ സംഘടനകളുടെ ത്രിദിന സംഗമം ഉൾപ്പെടുന്നതായിരുന്നു STU സംഗമം. അനുജയുടെ റിപ്പോർട്ടിലേക്ക്.
തകരുന്ന തൊഴിലാളി, തകരുന്ന കേരളം. STU ത്രിദിന സമരസംഗമം 2024 ജനുവരി 10, 11, 12 തീയതികളിലായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്ന പരിപാടിക്ക് സമാപനം. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും തൊഴിലാളി ദ്രോഹ നടപടികൾക്കുമെതിരെ STU സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തുന്ന ത്രിദിന സമരസംഗമത്തിനു ജനുവരി 10-നാണ് തുടക്കം കുറിച്ചത്. ജനുവരി 12 വെള്ളിയാഴ്ച രാവിലെ 10:30-നായിരുന്നു ഏഴാം സെഷൻ. തയ്യൽ തൊഴിലാളികൾ, തൊഴിലുറപ്പ്, കുടുംബശ്രീ തൊഴിലാളികൾ, അംഗൻവാടി ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയാണ്. തയ്യൽ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി സി മുഹമ്മദ് റാഫിയാണ് സ്വാഗതം അറിയിച്ചത്. അധ്യക്ഷത വഹിച്ചത് അംഗൻവാടി യൂണിയൻ പ്രസിഡന്റ് CH ജമീലയാണ്. Doctor MK Muneer MLA ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. Advocate M Rahmathulla, Ahammed Kutty Unnikulam, KP Muhammad Ashraf, VAK Thangal, G Mahin Abubakar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. സേവാ പ്രസിഡന്റ്, STU secretariat അംഗങ്ങൾ, തയ്യൽ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ്, തൊഴിലുറപ്പ് union general secretary, anganwadi union general secretary, ASHA worker general secretary തുടങ്ങിയവർ പ്രസംഗം നടത്തി. ആശാ വർക്കർ യൂണിയൻ പ്രസിഡന്റ് KS Haleel റഹ്മാനാണ് നന്ദി അറിയിച്ചത്.
ഏതാണ്ട് ശരാശരി 1000-ൽ പരം തൊഴിലാളികളെങ്കിലും പങ്കെടുക്കുന്ന വിധത്തിൽ ഈ പരിപാടി ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ തന്നെ നടന്നു വരുന്ന സമരങ്ങളിൽ ഉജ്ജ്വലമായ ഒന്നായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. ഇന്ന് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ നേതാവ്, മുൻ മന്ത്രി, MLA-യുമായിട്ടുള്ള ഡോക്ടർ MK Muneer സാഹിബാണ്. സാമൂഹ്യ നീതി വകുപ്പിനെ ഏറ്റവും ജനകീയമാക്കി മാറ്റിയ ഡോക്ടർ മുനീർ സാഹിബ് ഒരുപക്ഷെ കേരളത്തിലെ അംഗനവാടി വർക്കർമാരുടെയും ജീവനക്കാരുടെയും മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള കേരളത്തിന്റെ മുൻ മന്ത്രിയാണ് മുനീർ സാഹിബ് എന്നെല്ലാവർക്കും അറിയാം. നമ്മൾ അതിലേറെ അഭിമാനവും തോന്നും. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അതുപോലെ തന്നെ.
നന്ദി അനുജ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും സത്യവും കൃത്യവും വ്യക്തവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.